ഇഞ്ചൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് പിന്നിലെ SRT road സഞ്ചാരയോഗ്യമായി. വാരപ്പെട്ടി പഞ്ചായത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ 2023-24 പദ്ധതി പ്രകാരം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച SRT road ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പുതിയ റോഡ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ റോഡുകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടാണ് ഇന്ന് വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും MLAയുടെയും MPയുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് ഗ്രാമീണ റോഡുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനിച്ച് അടുത്ത സാമ്പത്തിക വർഷത്തോടു കൂടി പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ട പദ്ധതിക്കാണ് തുടക്കം കുറിക്കുന്നത്. ഈ റോഡ് തന്നെ വളരെ കാലമായി ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്ന റോഡാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വർഷത്തെ മറ്റേ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുഴുവൻ ഗ്രാമീണ റോഡുകളും കേന്ദ്ര, സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെയും MP, MLA തുടങ്ങിയവരുടെ സഹകരണത്തോടെ പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഷജി ബസി, പി പി കുട്ടൻ, എം എസ് ബെന്നി, കെ എം സെയ്ദ്, ദീപ ഷാജു, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇഞ്ചൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ പിറകുവശത്തു കൂടിയാണ് റോഡ് കടന്നുപോകുന്നത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയത്. MEDIA60, Kothamangalam.